ഹലോ നമസ്കാരം, Story media യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്ക് ഇന്നത്തെ പത്തരമാറ്റിനകത്ത് ജസ്റ്റ് ഒന്ന് പറഞ്ഞിട്ട് പോകാം കേട്ടോ. ഞാൻ കുറച്ച് ലേറ്റായി, കുറച്ച് നല്ല ഒരുപാട് ലേറ്റായി. അപ്പോൾ എന്താ വെച്ചാൽ നമ്മളുടെ നന്ദു വന്നിട്ട് നല്ല കണക്കിന് ഒരെണ്ണം കൊടുക്കുന്നുണ്ട് അനാമികയുടെ മോന്തയ്ക്ക് ഇട്ടിട്ട് തന്നെ. ഒന്ന് ആ വീഡിയോ എടുത്തത്, അപ്പോൾ അതിന് ഉള്ള സമ്മാനം പുറത്ത് കൊടുത്തു. അത് കഴിഞ്ഞ് പിന്നെ പറയുകയാണ്, നീ നിൻ്റെ ഭർത്താവിനെ സ്നേഹിച്ചിരുന്നെങ്കിൽ അവൻ തീർച്ചയായും നിന്നെ സ്നേഹിക്കുമായിരുന്നു. ഇപ്പോൾ പിന്നെ എന്താണ്, അവനിപ്പോൾ എൻ്റെ പിറകെ നടക്കണം കൊണ്ട് ഒരു തെറ്റുമില്ല, ഇതിൻ്റെ അപ്പുറമായിരുന്നു പിന്നെ എൻ്റെ ആദർശേട്ടനും നയന ചേച്ചി. ഇപ്പോൾ അവർ തമ്മിൽ സ്നേഹിച്ചില്ലേ? ഇപ്പോൾ ഭർത്താവിനെ സ്നേഹത്തോടു കൂടി സംരക്ഷിക്കേണ്ട ഭാര്യയുടെ കടമ, അല്ലാതെ മറ്റുള്ളവരുടെ മേക്കെട്ട് കയറുകയല്ല ചെയ്യേണ്ടത്. നിനക്ക് എന്ത് യോഗ്യതയാണ് അനന്തപുരി തറവാടിൻ്റെ ഗേറ്റ് കടക്കാനുള്ളത് ചോദിക്കുമ്പോൾ അത് തിരിച്ചും അങ്ങനെ തന്നെയാണല്ലോ എന്ന് പറയുന്നുണ്ട്. അതേ, തിരിച്ചും അങ്ങനെ തന്നെയാണ്. പക്ഷേ ഞങ്ങൾ എൻ്റെ ചേച്ചിയും ചേച്ചിമാരും ഒരു യോഗ്യതയില്ല, പക്ഷെ അവർ ചെന്നിട്ട് അവരുടെ ഭർത്താക്കന്മാരെ സ്നേഹത്തോടു കൂടി കയ്യിലെടുത്തു. നീ എന്താ ചെയ്തത്? നീ അതിന് പകരം വേറെ ഒരുത്തൻ്റെ പിറകെ നടന്നു. അങ്ങനെ മറ്റുള്ളവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ഡയലോഗ് അടിക്കേണ്ടത് നമ്മൾ നന്ദു. അപ്പോൾ അങ്ങനെ വേണുവിനോടൊരു മിസ്റ്റർ വേണു, വേണുവിനോടൊരു കാര്യം ഞാൻ പറയാം, മേലാൽ ഇമാതിരി ചീള് പരിപാടിയും കൊണ്ട് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ മകളെ മുഖന്തയ്ക്ക് കിട്ടിയതിനെക്കാട്ടിൽ അപ്പുറമാവും എന്നൊക്കെ പറഞ്ഞിട്ട് അവരെ ഭീഷണിപ്പെടുത്തി, ഭീഷണിപ്പെടുത്തുകയല്ല മറ്റേ ഇങ്ങനെ ആവില്ല എൻ്റെ വരവ് ഇനി ഉണ്ടാവുക എന്നൊക്കെ പറഞ്ഞിട്ട് നന്ദു അവിടുന്ന് പോരുകയാണ്. അവിടുന്ന് പോന്നു കഴിഞ്ഞ് പിന്നെ തന്തയും തള്ളയും മകളും കൂടെ ഭയങ്കര ചർച്ചയാണ്. അപ്പോൾ പറയും, ഇനി വെച്ച് താമസിപ്പിക്കണ്ട, ആ വീഡിയോ പിന്നെ മൂർത്തി സാറിനെ കാണിക്കണം, മൂർത്തി സാറ് തീരുമാനിക്കട്ടെ എന്താ വേണ്ടതെന്നുള്ളത്, അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ പറയാണ്. അപ്പോൾ പറയും, ഇങ്ങനെ പോയാൽ ശരിയാവില്ല, പിന്നെ എന്താണ് ഈ ഈ നമുക്ക് എന്തായാലും നീ അവിടുന്ന് പോരുമ്പോൾ നിൻ്റെ കാരണത്താലാവരുത് അവിടുന്ന് പോരേണ്ടത്, അനിയുടെ കാരണത്താലാവണം, എന്നാലല്ലേ നമ്മൾ ചോദിച്ചിട്ടുള്ള നമ്മൾ നമ്മളുടെ ഇത് കിട്ടുള്ളൂ. കാരണം ഡിവോഴ്സ് ആകുമ്പോൾ അവർ പിന്നെ പറയുന്ന തുക കൊടുക്കണമല്ലോ, അവർക്ക് പിന്നെ അതൊരു പ്രശ്നമല്ല. അപ്പോൾ ആ പൈസയും കൊണ്ട് വന്നിട്ട് വേണം ഇവർക്ക് പറഞ്ഞാൽ അടിച്ച് പൊളിച്ച് ജീവിക്കാൻ, അമ്മയ്ക്കും മകൾക്കും അച്ഛനും കൂടെ. അപ്പോൾ അതൊക്കെ പറയും. അപ്പോൾ പറയും, ഞാൻ ഞാൻ കാണിക്കേണ്ട ആവശ്യമൊന്നുമില്ല വീഡിയോ, അവിടെ ഇപ്പം എൻ്റെ അമ്മായിയമ്മേനെ കാണിച്ചിട്ടുണ്ടാവും. എൻ്റെ അമ്മായിയമ്മയാകെ തളച്ച് നിൽക്കുകയാണ് അത് അച്ഛനെ മുത്തശ്ശനെ കാണിക്കാൻ വേണ്ടിയിട്ട്. ഇതൊക്കെ ഇങ്ങനെ പറഞ്ഞ് അവിടുന്ന് ആ സമയത്ത് തന്നെയാണ് പിന്നെ നമ്മളുടെ മൂർത്തി സാറിന് ഈ വീഡിയോ കാണിച്ചു കൊടുക്കുന്നുണ്ട്. ആര്? ജാനകി. ജാനകി കാണിച്ചു കൊടുക്കുമ്പോൾ അവർ രണ്ടാളും രണ്ടാളും മുത്തശ്ശനും മുത്തശ്ശിയും കൂടെ ആ വീഡിയോ കാണുകയാണ്. കണ്ടിട്ട് പറയുകയാണ്, പിന്നെ ഞാൻ എന്താ ചെയ്യേണ്ടത് അച്ഛാ? ജാനകി ചോ ചോദിക്കണം, ഞാൻ ഇതിൽ പിന്നെ എനിക്ക് ഒന്നും പറയാൻ വയ്യ, ഇതിപ്പോൾ എൻ്റെ മരുമകളെ ഒഴിവാക്കിയിട്ട് ഇവിടെ ഉണ്ടല്ലോ ഒരുത്തി, അവളുടെ അനിയത്തീനെ കൊണ്ടുവരാനുള്ള പരിപാടിയാണ് എന്നൊക്കെ അങ്ങനെ പറയും. അപ്പോൾ മൂർത്തി സാറ് പറയും, അങ്ങനെ ഒരു കാര്യം പറയണ്ട നീ, കാരണം നയനമോൾ ഒരിക്കലും അങ്ങനെയൊക്കെ വിചാരിക്കില്ല. അങ്ങനെ വിചാരിച്ചിരുന്നെങ്കിൽ ഇന്ന് അനാമികയുടെ ക്ക് പകരം ഇവൾ നന്ദു ആയിരുന്നു ഇവിടെ വരേണ്ടിയിരുന്നത് എന്നൊക്കെ അങ്ങനെ പറയും. പറയും, ഈ നന്ദു എന്ത് ഭാവിച്ചിട്ടാണ്, ആ കുട്ടിക്കൊരു ജോലി ഉള്ളതല്ലേ, അന്യ വീട്ടിൽ പോകേണ്ട കുട്ടിയല്ലേ, എന്നിട്ട് എന്താ ഇങ്ങനെയൊക്കെ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ മുത്തശ്ശനും മുത്തശ്ശിയും കൂടെ. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സംസാരിക്കുക. പറയും, എന്തായാലും വരട്ടെ, ഞാൻ ചോദിച്ചു നോക്കട്ടെ ഇവനോട്, എന്നാൽ അനിയനോട് ചോദിക്കട്ടെ, വേണ്ടത് ചെയ്യാമെന്നറിയാണ് കേട്ടോ. അപ്പോൾ ജാനകിക്ക് ആ തൃപ്തിയില്ല, ആ മറുപടിയിൽ വലിയ തൃപ്തിയൊന്നുമില്ല. എന്നിട്ട് അങ്ങനെ ജാനകി പോകുന്നുണ്ട്. ജാനകി പോകുമ്പോൾ പിന്നെ എന്താ ചെയ്യുക, നമ്മുടെ അനിയുടെ ജീവിതം തുലാസിലായി പോയല്ലേ എന്നൊക്കെ പറയും. അപ്പോൾ മുഴുവൻ അനാമികേനെ കുറ്റം പറയാനും പറ്റില്ല, ഏതൊരു പെൺകുട്ടിക്കായാലും വിഷമം ഉണ്ടാവില്ലേ. അവളിപ്പോൾ അത്ര പെർഫെക്റ്റ് ഒന്നും അല്ലെങ്കിൽ പോലും പിന്നെ എന്താണ് ഇവർ മുത്തശ്ശനും മുത്തശ്ശിയും കൂടി സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല, എന്തായാലും അനി വരട്ടെ, അനിയോടൊന്ന് ചോദിച്ചു നോക്കാം, ബാക്കി കാര്യങ്ങൾ അനി വരട്ടെ എന്നിങ്ങനെ പറയുകയാണ് കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് ഒരു ചെക്കിങ് നടന്നുകൊണ്ടിരിക്കുകയാണ് റോഡിൽ. അപ്പോൾ അവിടെ നിന്നാണ് രണ്ട് മൂന്ന് പയ്യന്മാർ ഒരു ബൈക്കിൽ ഹെൽമെറ്റൊന്നും ഇല്ലാണ്ട് വരുമ്പോൾ നമ്മളെ നന്ദു അവിടെ നിന്ന് തടയണം. അപ്പോൾ പറയും, നിങ്ങൾ പിന്നെ നിങ്ങൾക്കറിയില്ലേ ഹെൽമെറ്റ് വെച്ചിട്ട് പോകണം, എത്ര ആൾ പോകേണ്ട ബൈക്കിലാണ് നിങ്ങൾ മൂന്ന് പേര് കയറിയത്, അത് ഒരൊറ്റ നിൻ്റെ തലയിൽ ഹെൽമെറ്റും ഇല്ല. അപ്പോൾ പറയും അവർക്ക് മാക്സിമം എന്താണ് പിഴ അടയ്ക്കാൻ വേണ്ടി പറയണം. അപ്പോഴേക്കും അനിയും വന്നു. എനിക്കെന്ന് പറഞ്ഞാൽ ഒരു ബോധവുമില്ല, ഒന്നില്ലെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കണം, ഒരു പോലീസ് ഇൻസ്പെക്ടറാണ്, കാ ഓക്കെ വീട്ടിലൊക്കെ ആണെങ്കിൽ പിന്നെ സംസാരിക്കാൻ നിൽക്കുക. ഇത് നാട്ട് റോഡിൽ ചെക്കിങ്ങും കാര്യങ്ങളും നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് അവിടെ പോയി നിന്നിട്ട് അവളുമായിട്ട് കൊഞ്ചി കുഴഞ്ഞ് വർത്താനം പറഞ്ഞ്. അപ്പോൾ അത് കാണുമ്പോൾ അനാമിക അല്ല സോറി നന്ദു അങ്ങോട്ട് ചെല്ലുന്നുണ്ട്. നന്ദു ചെന്നിട്ട് പറയുന്നുണ്ട്, നീ ഇങ്ങനെ എന്നെ ശല്യപ്പെടുത്താൻ വരരുത്, ഞാൻ ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നീ എന്നെ ഇങ്ങനെ ഡിസ്റ്റർബ് ചെയ്യരുത് എന്നറിയും. അപ്പോൾ അനി പറയും, ഞാൻ നിന്നെ കാണാൻ വേണ്ടി വന്നതാണ്, നീ നീ ജോലി ചെയ്ത് ഇവിടെ മാറി നിന്ന് എനിക്ക് നോക്കാമല്ലോ എന്നറിയും. അപ്പോൾ നീ എന്തിനാ എന്നെ ഇങ്ങനെ പിന്നെ ഡിസ്റ്റർബ് ചെയ്ത അനി, എനിക്കൊരു ഉത്തരവാദിത്തപ്പെട്ട ഒരു ജോലിയുണ്ട്, അത് നീ മനസ്സിലാക്ക് എന്നൊക്കെ നന്ദു പറയുന്നുണ്ട്. അപ്പോൾ അതൊക്കെ എനിക്കറിയാം, നിൻ്റെ മനസ്സിൽ ഞാൻ വേണം, നിൻ്റെ ഹൃദയത്തിൽ ഞാൻ വേണം, അങ്ങനെ എങ്ങനെയെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം നന്ദു പറയും, ആ അതൊക്കെ ഉണ്ട്, അത് അങ്ങനെ ഉണ്ടായാൽ പോരെ, എനിക്കത് ബോധ്യമാവണമെന്നറിയും. അപ്പോൾ നീ എന്താ ഈ ഉദ്ദേശിക്കുന്നത്, നിനക്കൊരു ജീവിതമുണ്ട്, നീ അത് മനസ്സിലാക്കുക എന്നൊക്കെ പറഞ്ഞ് ഇവളെ ഉപദേശിക്കണമൊക്കെ ഉണ്ട്. റോഡിൽ നിന്നിട്ടാണ് ഈ സംസാരവും കാര്യങ്ങളും ഒക്കെ, ആളുകളുണ്ട്, പോലീസുകാരുണ്ട്, എല്ലാവരും ഉണ്ട്. പക്ഷേ അതൊക്കെ കുറച്ച് ഓവറല്ലേ എന്നുള്ളൊരു തോന്നൽ എനിക്കില്ലാതില്ല. കാരണം ഒന്നാമത് ഒരു ഉത്തരവാദിത്തപ്പെട്ട പോലീസ് പോലീസുകാർ, അതും അവിവാഹിത, അതും കല്യാണം കഴിഞ്ഞൊരുത്തനാണ് ഈ വന്ന് നിന്നിട്ട് ഈ പൊന്നാരം കാണിക്കുന്നതൊക്കെ. സീരിയലാണെങ്കിലും കുറച്ചെങ്കിലും ഒരു ലോജിക്ക് വേണ്ട മാഷേ. എന്തായാലും അങ്ങനെയൊക്കെ പറഞ്ഞിട്ടാണ് ഇപ്പോൾ സംസാരം. അപ്പോൾ നീ ഇപ്പോൾ പോ എന്ന് പറയുന്നുണ്ട്. അത് കഴിഞ്ഞപ്പോൾ പിന്നെ പറയുക, അവർക്ക് മൂന്ന് പയ്യന്മാർക്ക് പെറ്റി അടിച്ച് വിടുന്നുണ്ട്. പിന്നെ വീട്ടിൽ നവ്യയും നയനയും നവ്യയും അബിയും കൂടെ നിന്ന് സംസാരിക്കുന്നുണ്ട്. അപ്പോൾ എന്നിട്ടിങ്ങനെ നിന്ന് സംസാരിക്കുമ്പോൾ പറയും, പിന്നെ അപ്പോഴേക്ക് അവിടേക്ക് ജലജ വരും. ജലജ വന്നിട്ട് പറയും, ആ മുത്തശ്ശനെ കൊണ്ട് കാണിച്ചു ആ ഫോ വീഡിയോ എന്ന് പറഞ്ഞ് വരികയാണ്. അപ്പോൾ പറയും, മുത്തശ്ശനെ കാണിച്ചോ എന്ന് ചോദിക്കുന്നുണ്ട്. ആ അപ്പോൾ പക്ഷേ അതും കൊണ്ട് എന്താ കാര്യം, ഇവിടുത്തെ മുത്തശ്ശൻ പല്ല് പോയ പല്ല് കൊഴിഞ്ഞ സിംഹമാണ്, അപ്പടിയാണ് ഇപ്പടിയാണ് അതാണ് ഇതാണെന്നൊക്കെ നിന്ന് ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും കൂടെ നിന്നിട്ട് അപ്പോൾ പറയും, ഇനിയിപ്പോൾ എന്താ ഒരു തീരുമാനം എടുക്കാന്നറിയില്ല, ഈ നവ്യക്ക് നന്ദു ഇപ്പം എന്താ ഇങ്ങനെ പോയി പെട്ടത് എന്നുള്ളതാണ് ഇപ്പോൾ നവ്യ സംസാരിക്കുന്നത്. നവ്യം പറയുന്നത് എന്താണാവോ ഈ നന്ദുവിന് പറ്റിയത് എന്ന് ചോദിക്കുകയാണ്.
അങ്ങനെ ഇവരൊക്കെ കൂടെ നിന്ന് സംസാരിക്കുന്ന സമയത്ത് നിന്ന് സംസാരിക്കുക. എന്തായാലും അനാമികയെ വിളിക്കണം. അപ്പോൾ ഇനി അറിയില്ല എന്തൊക്കെയാണ് സംഭവിക്കാൻ പോകുന്നത് എന്നുള്ളത്. അപ്പോൾ ജലജിയും നവ്യയും പിന്നെ അബി അബിക്കാണൊക്കെ ഭയങ്കര സന്തോഷമാണ്. കാരണം ഞാനായിരുന്നു ആദ്യം തല തിരിഞ്ഞ് നടന്നിരുന്നത്. ഇപ്പോൾ മുത്തശ്ശൻ്റെ രണ്ട് പേരക്കുട്ടി, എന്താണ് ഇഷ്ടപ്പെട്ട രണ്ട് പേരക്കുട്ടികളാണ് ഇപ്പോൾ തോന്നിയ പോലെ നടക്കുന്നത്. അങ്ങനെ ഇങ്ങനെ അവൻ കിട്ടിയ ഇതിന് വെച്ചിട്ട് ഗോളടിക്കുകയാണ് ആര്, അബി. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ പത്ത് പത്തരമാറ്റിൻ്റെ കഥ പോകുന്നത്. അപ്പോൾ ആരും മിസ് ചെയ്യേണ്ട കാണുക. അധികം ഞാനൊന്നും പറഞ്ഞിട്ടില്ല, കുറച്ച് കുറച്ച് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് പറഞ്ഞിട്ടുള്ളൂ. ഒരുപാട് ലേറ്റായി. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Thank you.